ഒരു പൂച്ച വട്ടം ചാടിയാൽ പോലും റോഡ് ക്രോസ് ചെയ്ത് പോവാൻ പേടിയുള്ള മലയാളി, കട്ടിൽമേലിരുന്ന് കാലനക്കാത്ത മലയാളി, ഉണ്ട് കഴിഞ്ഞിട്ട് കൈ ഉണങ്ങിയാൽ കല്യാണം താമസിക്കുമെന്ന് വിശ്വസിക്കുന്ന മലയാളി. ഈ മലയാളികളെല്ലാം കൂടി ഇത് എന്തിന്റെ പുറപ്പാടാണ്? എന്താണ് ഈ അന്ധവിശ്വാസത്തിന്റെ പുറകെ മലയാളി ഇങ്ങനെ പോകുന്നത്? പറയാൻ വരുന്നത് മലയാളി പാലിക്കുന്ന കൊച്ചു കൊച്ചു അന്ധവിശ്വാസങ്ങളുടെ കാര്യമല്ല, കൊലപാതകങ്ങൾക്ക് പിന്നിൽ വരെ കാരണമായി നിൽക്കുന്ന അന്ധവിശ്വാസങ്ങളുടെ വലിയ വലിയ കഥകളാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി വരുന്നത്. വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. കാരണം നിങ്ങളിലും ഇങ്ങനെ ഒരു സൈക്കോപാത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കാരണം. chenthamara എന്ന് പറയുന്ന ആളെ ഈ ഒരു നിമിഷം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അറസ്റ്റ് ചെയ്ത കഥയുമായിട്ട് ബന്ധപ്പെട്ട് മലയാളിക്ക് എത്രമാത്രം മനോവൈകൃതങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയോടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയുന്നു, ആ പന്നനെ നാട്ടുകാരെ കിട്ടിയിരുന്നെങ്കിൽ നാട്ടുകാരെ നല്ല രീതിയിൽ പഞ്ഞിക്കിട്ട് വിട്ടേനെ. ഇതിപ്പോ അവൻ ബുദ്ധിപരമായിട്ട് പോലീസുകാരുടെ കയ്യിലോട്ട് പിടുത്തം കൊടുത്തിട്ട് അവൻ രാജാവിനെ പോലെ ഞെളിഞ്ഞ് അതിനകത്തിരുന്ന് വർത്താനം പറഞ്ഞ കാണുമ്പോൾ സത്യം പറഞ്ഞുണ്ടല്ലോ ലജ്ജ തോന്നുക നമുക്ക്. കാട്ടിലൊരു പാവ സ്ത്രീയെ പുലി പിടിച്ചു തിന്നു എന്നുള്ള വാർത്ത നമ്മൾ കണ്ടു. ശരിക്കും ഇങ്ങനെയുള്ളവനെ ഒന്നൊരു പുലിക്ക് പോലും വേണ്ടല്ലോ എന്നാണ് ഓർക്കുന്നത്. ഇങ്ങനെയുള്ളവനൊന്നും കാട് കടന്ന് തിരിച്ചു വരാൻ പറ്റരുതായിരുന്നു. അതുപോലത്തെ ശിക്ഷ കൊടുക്കണമായിരുന്നു. ഇപ്പൊ ഏറ്റവും വലിയ സങ്കടവും പ്രതിഷേധം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ എത്രമാത്രം വലിയ ശിക്ഷയാണ് ഇവനൊക്കെ കൊടുക്കുന്നത്. ഇവനൊക്കെ വീണ്ടും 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 ഇറങ്ങി ഇങ്ങനത്തെ തോന്നിവാസവും അപ്പനില്ലാഴിയും കാണിക്കാൻ പാകത്തിന് ഇവനൊക്കെ ആരാണ് ലൈസൻസ് കൊടുക്കുന്നതെന്നാണ് ആലോചിക്കേണ്ടത്. ഇന്നിപ്പോ ഷെറിൻ എന്ന് പറയുന്ന കരിക്കുമില്ല കൊലപാതകത്തിൽ പെട്ടിട്ടുള്ള ആ ഒരു സ്ത്രീക്ക് ഇളവ് നൽകണമെന്ന് ശിക്ഷയിൽ, അത് സർക്കാരാണ് ഉന്നയിക്കുന്നത് ഇളവ് നൽകണമെന്ന്. എന്ത് കാര്യത്തിനാണ് ഇവളെയൊക്കെ സമൂഹത്തിന് കിട്ടിയിട്ട് എന്തെടുക്കാനാണ്? അടുത്തത് ഇപ്പൊ ജോളി വരും, ജോളിക്ക് ഇളവ് കൊടുക്കണമെന്ന് പറയും. ഗ്രീഷ്മ പാവമാണ് പോലും, ഗ്രീഷ്മയ്ക്ക് പഠിക്കാൻ ഇത് ഫ്യൂച്ചർ ഉണ്ട് പോലും, അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് അങ്ങനെ. ഈ കുറ്റവാളികളെ എന്തിനാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ ജനങ്ങൾ ഇത് കണ്ട് പഠിക്കുകയല്ലേ, അടുത്ത തലമുറ ഇത് കണ്ട് പഠിക്കുകയല്ലേ? ഈ കഴുതകൾ ഇതെന്നാ കാണിച്ചു കൂട്ടുന്നതെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ്. ശരിക്കും ഇത്ര രോഷം വരാൻ എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിന്റെ പിന്നാലെ തപ്പിപ്പോയപ്പോൾ ആ പെൺകുട്ടികളുടെ വീഡിയോ കണ്ടു. ശരിക്കും അപ്പനമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കിനി ആരുണ്ട്? അവരുടെ ഏതൊരു ഉറക്കത്തിലും തൻ്റെ അച്ഛനും മുത്തശ്ശിയും അമ്മയും മുറിഞ്ഞു കിടക്കുന്ന ശരീരങ്ങളായിട്ട് മാത്രം കാണുന്ന കുഞ്ഞുങ്ങളുടെ വേദന നമുക്ക് എത്രമാത്രം മനസ്സിലാവും തോന്നില്ല. നമ്മൾ ഈ ചാനലിൽ കാണുന്ന ആ രണ്ട് മിനിറ്റത്തെ ക്ലിപ്പല്ല ശരിക്കും അവരുടെ ജീവിതം. അവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവാൻ പോകുന്ന ആ ഒരു ഒരു വലിയ കടുത്ത നിരാശ, ഒരു വലിയ ഇരുട്ടും ശരിക്കും നമുക്കത് മനസ്സിലാവത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങളുടെ പുറകിന് പോകുന്ന മലയാളികളുടെ ആ ഒരു വിവരക്കേടിനെയാണ്. അത് ഏത് ജാതിയോ ഏത് മതമോ ആയിക്കോട്ടെ, ഇന്ന് വരെ നമ്മൾ അങ്ങനെ ഒരു ജാതിയോ അല്ലെ ഏതൊരു മതത്തെയോ ഒന്നും നമ്മളങ്ങനെ താറടിച്ച് കാണിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ നിശിതമായിട്ട് വിമർശിക്കാനോ ഒന്നും ഞാൻ മെനക്കേട്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഏത് ജാതിയോ ഏത് മതമോ ആയിക്കോട്ടെ, ഞാൻ വിശ്വസിക്കുന്നോ നിങ്ങൾ വിശ്വസിക്കുന്നോ ആയിക്കോട്ടെ, ഈ പൊട്ടത്തരങ്ങൾ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുമ്പോൾ നമ്മൾ എന്തിനാണത് വിശ്വസിക്കാൻ നിൽക്കുന്നതെന്നാണ് ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്നത്.
ഇപ്പൊ ഇയാളുടെ ഒരു കേസ് എടുത്താൽ തന്നെ, ഇപ്പൊ ഞാൻ രണ്ട് കേസ് രണ്ട് മൂന്ന് കേസുകളാണ് ഇതിനകത്ത് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഒന്ന് elanthoor ഇലെ narabali എന്ന് പറയുന്ന ആ ഒരു സംഭവം. ആ elanthoor ഇലെ narabali എന്ന് പറയുന്ന സംഭവത്തിന് ആധാരം എന്ന് പറഞ്ഞാൽ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട്, ഇപ്പൊ മതത്തിന്റെ പേരിലല്ലേ ഞാനത് പറയുന്നത്, അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് പൂജ നടത്തി കഴിഞ്ഞാൽ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നു. അതിനുവേണ്ടി ആൾക്കാരെ narabali കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പാവം രണ്ട് സ്ത്രീകളെ, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് നടന്ന രണ്ട് സ്ത്രീകളെയാണ് കുരുക്കിക്കൊണ്ട് വന്ന് കൊന്നത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എന്നിട്ട് നീയൊക്കെ ഇപ്പൊ എവിടെയാ കിടക്കുന്നത്? ഗവൺമെന്റിന്റെ ചെലവിൽ തിന്നു കൊഴുത്ത് എവിടെയോ കിടപ്പുണ്ട്. അടുത്തത് ഇവൻ, അതായത് ഈ chenthamara എന്ന് പറയുന്ന ആ ഒരു മോൻ. അപ്പൊ ഈ പുള്ളിക്കാരന്റെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? അദ്ദേഹം സ്നേഹിച്ചൊരു പെണ്ണിനെ കെട്ടി. അവർക്ക് നല്ല പഠിത്തമൊക്കെ ഉണ്ടായിരുന്നു. അവർ നന്നായിട്ട് സ്നേഹിച്ചു. അവർ തമ്മിൽ സ്നേഹിച്ചു. ഇയാൾ ലോറിയുടെ ഡ്രൈവറൊക്കെയാണ്. ഇയാൾക്ക് ഏകദേശം ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിത്തമുള്ളൂ. അതിനുശേഷം അവരെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ദിവസം അയാളുടെ ജീവിതത്തിൽ നിന്ന് അവർ ഇറങ്ങിപ്പോവുകയാണ്. അവരിറങ്ങിപ്പോയതിന്റെ കാരണം അറിയാൻ ഇയാള് ഒരു ജ്യോത്സ്യനെ കാണാൻ പോയിരിക്കുന്നു. ശരിക്കും ഈ കേസിൽ പ്രതി എന്ന് പറയുന്ന ഒന്നാമത്തെ പ്രതിയായിട്ട് കരുതേണ്ടത് ആ മന്ത്രവാദി എന്ന് പറയുന്ന അവനെയാണ്. കാരണം വിവരമില്ലാത്ത ഓരോ കാര്യം വിവരമില്ലാത്തവരുടെ തലയിലിട്ട് കുത്തിവെക്കുവാണ്. നീണ്ട മുടിയുള്ള സ്ത്രീയാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ നിന്നാണ് ഇയാൾ ഈ മൂന്ന് ക്രൈം ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇയാൾ ഈ വിവരക്കേട് പറഞ്ഞു കൊടുത്തത് കാരണം ആ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോ അച്ഛനും അമ്മയും ഇല്ലാത്ത അവസ്ഥയാണ്. അനാഥപ്രേതം പോലെ നടുക്കടലിൽ വീണ അവസ്ഥയാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങൾ, പ്രായം എത്രയാണെന്ന് പോലും തികച്ച് ഞാൻ തിരക്കിയില്ല. കാരണം എന്തായാലും അത് കുരുന്നുകളാണ്, എന്നേക്കൊക്കെ ഒരുപാട് ഇളയ കുഞ്ഞുങ്ങളാണ്. ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾ അവരുടെ ജീവൻ അവസാനിക്കുന്നിടം വരെയും എല്ലാ രാത്രികളും എല്ലാ പകലുകളും കണ്ണടയ്ക്കുമ്പോൾ ചോര വാർന്നു കിടക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ മുഖം കാണുന്നത് എന്തൊരു വലിയ വിങ്ങലാണ്. ശരിക്കും എത്ര വയസ്സുണ്ടെന്ന് പോലും തിരക്കാനുള്ള മനക്കെട്ടിയില്ലായിരുന്നു. ആ ഒരു വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്ത് കളയുമായിരുന്നു. ഈ ഒരു വിഷയം ചെയ്യരുതെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്, പക്ഷെ ചെയ്യേണ്ടി വന്നതാണ്. കാരണം ആ പിള്ളേരുടെ കരച്ചില് ശരിക്കും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അന്ധവിശ്വാസത്തിന്റെ പുറത്ത് ആ ഒരു മന്ത്രവാദി പറഞ്ഞു കൊടുത്ത കാര്യത്തിന്റെ പുറത്താണ് ഇങ്ങനെ അത് ചെയ്തേക്കുന്നത്. അങ്ങനെ നീളൻ മുടിയുള്ളൊരു സ്ത്രീയായിട്ട് കണ്ടത് അയൽവക്കത്തെ ആ ഒരു സ്ത്രീ ആയിരിക്കാം, അവരായിരിക്കാം പറഞ്ഞു കൊടുത്തത് എന്നുള്ള രീതിയിലേക്ക് കണ്ടിട്ടാണ് ഈ മണ്ടൻ വന്നിട്ട് ഈ ഒരു സ്ത്രീയെ വെട്ടിക്കൊല്ലുന്നത്. ആ ഒരു സ്ത്രീ ആരും ഇല്ലാത്തപ്പോ അവിടെ വെട്ടിക്കൊന്നു. കുഞ്ഞുങ്ങൾ സ്കൂളിലായിരുന്നു, അദ്ദേഹം ജോലിക്ക് പോയിരിക്കുകയായിരുന്നു, കുഞ്ഞുങ്ങളുടെ അച്ഛൻ. അവരെ വെട്ടിക്കൊന്നു. ആ കുഞ്ഞുങ്ങൾ അതും സഹിച്ച് മുമ്പോട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് ഇയാൾക്ക് വീണ്ടും ജാമ്യം കിട്ടുന്നു. ഇതുവരെ അയാളുടെ വിചാരണ പോലും തുടങ്ങിയിട്ടില്ല. അയാളുടെ വിചാരണ തുടങ്ങാനിരിക്കെ എന്നാണ് ചാനലുകാർ പറയുന്നത്. ഇയാളുടെ വിചാരണ തുടങ്ങാനിരിക്കെ ഇയാൾ ജാമ്യം എടുത്ത് വരുന്നു. ജാമ്യം എടുത്ത് വരുമ്പോഴത്തേക്ക് ഈ കുരുന്നുകളും അടുത്തുള്ള വീട്ടിലെ ആൾക്കാരും ഒക്കെ പേടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിട്ട് അവർ പറയുന്നുണ്ട് ഞങ്ങളെയും കൊല്ലും, കാരണം ഇയാൾ പറഞ്ഞു നടക്കുന്നുണ്ട് ഇനിയും എനിക്ക് കൊല്ലാൻ ആൾക്കാർ അവിടെ ഉണ്ടെന്ന്. എന്നിട്ടും ഇയാളെ പോലീസ് വിളിച്ചിട്ട് താൻ ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു തിരുപ്പൂര് പോവാന്ന്. അങ്ങനെ തിരുപ്പൂര് പോവാന്ന് പറഞ്ഞിട്ട് പോയ മനുഷ്യൻ തിരിച്ചു വന്നിട്ട് ആ വീട്ടിൽ വന്നിട്ട് രണ്ടുപേരെ കൊല്ലുകയാണ് ഉണ്ടായത്. ശരിക്കും ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് നിങ്ങൾ എത്ര കരഞ്ഞു പറഞ്ഞു. ആ ഒരു ശാപമൊക്കെ ശരിക്കും ആരുടെ തലയിലായിരിക്കും വന്ന് വീഴുന്നത്? ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, narabali ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്ധവിശ്വാസങ്ങളുടെ പുറത്ത് നടത്തുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് നേട്ടത്തിനാണ് ഉണ്ടാകുന്നത്? ഒരുപാട് കാര്യങ്ങളുണ്ട്. പത്രം അരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ സൗഖ്യമുണ്ടാകുമെന്ന് പറയുന്ന വിശ്വാസങ്ങളുണ്ട്. അല്ലെങ്കിൽ അടുത്തത് വേറെ മന്ത്രം ചൊല്ലി ഓതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ജിന്നു പോകുമെന്ന് പറയുന്ന മന്ത്രവാദങ്ങളുണ്ട്. എല്ലാ മതത്തിലുമുണ്ട്, എല്ലാ ജാതിയിലുമുണ്ട്. തോന്നിവാസങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഈ ഒരു അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിച്ച്, അല്ല അന്ധവിശ്വാസം എന്നല്ല, അവര് വിശ്വാസം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്നതാണ്. ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവനെ നിങ്ങൾ കഷ്ടപ്പെട്ടാൽ കൊള്ളാം എന്നുള്ളതല്ലാതെ ഒരു ദൈവവും കൊണ്ട് അധികം ഒന്നും പൊളുത്തി തരത്തില്ല. നമുക്കൊരു പോസിറ്റീവ്നെസ്സിൽ കാണിക്കാൻ, നമുക്കൊരു പോസിറ്റീവ് മനസ്സൊന്ന് പോസിറ്റീവായി ഇരിക്കാൻ വേണ്ട കാര്യങ്ങൾക്ക് മാത്രമാണ് നമ്മൾ ദൈവത്തെ ആശ്രയിക്കേണ്ടത്. അത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തെ ആശ്രയിക്കുക, അല്ലാതെ നിങ്ങൾ ഇന്ന ദൈവത്തെ പറയണം, നിങ്ങൾ ഇന്ന ദൈവത്തെ ഇത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ പോയി ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ മാത്രമല്ല കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങൾ മനസ്സിൽ ദൈവത്തെ കാണാൻ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടൊരു ചിന്ത ഉണ്ടാവാനും പോസിറ്റീവായിട്ടൊരു ശക്തി ഉണ്ടാവാനും എനിക്ക് വിഷമങ്ങൾ വരുമ്പോൾ എനിക്ക് ദൈവമുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവാൻ വേണ്ടി മാത്രം, അല്ലാണ്ട് ഈ ഒരു ദൈവങ്ങളും നമുക്കൊന്നും വലുതായിട്ട് ഒലുത്തി തരാൻ പോണില്ല. ഇതൊക്കെ ഇനി എന്നാണ് മനസ്സിലാക്കുക? ഈ മന്ത്രവാദങ്ങൾ കൊണ്ട് മരിച്ചത് എത്ര പേരാണ്? ഈ അന്ധവിശ്വാസങ്ങളുടെ ചുമലിലേറ്റി മരിച്ചത് narabaliയുടെ കേസിലാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു കേസിലാണെങ്കിലും ഒക്കെ എത്ര പേരാണ് മരിച്ചത്? ശരിക്കും അയാളുടെ വൈഫ് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അയാളുടെ കുഴപ്പം കൊണ്ട് മാത്രമാണ്. കാരണം ലോറി ഡ്രൈവറായിരുന്ന ഇയാളുടെ ആ ഒരു നാലാം ക്ലാസ് അല്ലെ ആറാം ക്ലാസ്സുകാരൻ്റെ ബുദ്ധി എന്ന് പറയുമ്പോഴല്ലേ സംസ്കാരം എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇവരോട് തീർച്ചയായിട്ടും വഴക്കുണ്ടായിരുന്നു, ഇയാൾ മദ്യപിക്കുന്ന ഒരാളായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ കത്തി വീശുന്ന പരിപാടിയൊക്കെ ഇങ്ങേർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ആ പെണ്ണുമ്പിള്ള ഇറങ്ങിപ്പോയെന്നും അയലത്തുകാർ പറയുന്നുണ്ട്. കൊന്നതിന് ശേഷം അവരാണെങ്കിൽ വന്നിട്ട് ഇനി എനിക്ക് ഇങ്ങനെ ഒരു ഭർത്താവേ ഇല്ല എന്നുള്ള രീതിയിൽ അവര് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയൊക്കെ ആ ഒരു സ്ത്രീ പോയപ്പോൾ അതിന് ചുമ്മാതെ ഏതോ ഒരു മന്ത്രവാദി പറഞ്ഞു കൊടുത്ത പേരും വെച്ചിട്ട് ആ ഒരു മൂന്ന് പേരുടെ ജീവൻ എടുക്കുമ്പോൾ അത്രയും വലിയൊരു ശൂന്യത അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാനും മാത്രം ആ കുഞ്ഞുങ്ങൾ ഒന്നും ലോകത്തോട് പാപം ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോഴും അയാളെ വലിയ കാര്യത്തോടെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയിട്ട് എന്തൊക്കെയോ വാങ്ങിക്കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇപ്പം നിൽപ്പുണ്ട്. ഇപ്പം ഞാൻ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കൂട്ടത്തിലാണ് യൂട്യൂബിൽ ആ ഒരു വീഡിയോയും കാണാൻ വേണ്ടി ഇടയായത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മലയാളി ശരിക്കും അന്ധവിശ്വാസങ്ങളുടെ പുറകിന് പോയി ഇതൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ സമാധിയുടെ കേസാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഡോക്ടറെ വിളിച്ചൊന്ന് വേരിഫൈ ചെയ്യാൻ വേറെ ഒരു മനുഷ്യനെയും വിളിക്കേണ്ടിയിരുന്നില്ല. ഒരു ഡോക്ടറെ വിളിച്ചൊന്ന് വേരിഫൈ ചെയ്തിരുന്നെങ്കിൽ, മരിച്ചു എന്ന് വേരിഫൈ ചെയ്തിരുന്നെങ്കിൽ ഒരു കളങ്കവും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. അത് സിമ്പിളായിട്ട് അവിടെ കഴിഞ്ഞു പോയേനെ. ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവമെങ്കിലും ഒന്ന് ഡോക്യുമെന്റേഷൻ ചെയ്ത് വെക്കാനായിട്ട്, അല്ലെ പഞ്ചായത്ത് മെമ്പറെങ്കിലും വിളിച്ച് പ്രസിഡന്റിനെങ്കിലും വിളിച്ച് കാര്യങ്ങളൊന്ന് ഇത് ചെയ്തിരുന്നെങ്കിൽ സിമ്പിളായിട്ട് ആ കാര്യം അവിടെ കഴിഞ്ഞു പോയേനെ. അതിന് അങ്ങനെ അങ്ങ് വിശ്വാസത്തിന്റെ ആ ഒരു കളർ കൊടുത്ത് കളർ കൊടുത്ത് അങ്ങ് ചേർത്തോണ്ടിരിക്കുക. എന്തിനാണ് ഇത്? ഞാനും ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, ഞാനും കാര്യങ്ങൾക്കായിട്ട് പള്ളിയിലോ അമ്പലത്തിലോ ഒക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കതിപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഞാനും വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ ദൈവം നമ്മുടെ ഉള്ളിൽ വേണ്ടത് നമ്മുടെ കരിയർ ഗ്രോത്തിന് ഇങ്ങനെ കാണിച്ചാൽ അങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ കാണിച്ചാൽ ഇങ്ങനെ ആയി പോകുന്നോ ഒന്നും അല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. ശരിക്കും നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് സപ്പോർട്ടിനായിട്ടുണ്ട്. നമുക്കൊരു വിഷമഘട്ടങ്ങളിൽ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്കൊന്ന് ഒറ്റയ്ക്ക് വിളിച്ച് ഇങ്ങനെ സംസാരിക്കാൻ ഒരാളെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമുക്കൊരു മെന്റൽ പവർ തരാൻ എന്നുള്ള രീതിയിൽ മാത്രം അതിനെ കണ്ടാൽ മതി. അല്ലാണ്ട് അങ്ങനെ ചെയ്താൽ ഐശ്വര്യം കൂട്ടുമെന്നോ ഇങ്ങനെ ചെയ്താൽ ധനം വരുമെന്നോ ഒന്നും പറയുന്ന ദൈവങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ ഇല്ല. അതൊക്കെ ചുമ്മാ ഈ ആൾക്കാർ നിലനിൽപ്പിന് വേണ്ടി പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യത്തിൽ പെട്ട് ഈ chenthamara എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. narabali എന്ന് പറയുന്ന കേസിൽ പോലും ആ ചുമ്മാതെ ഐശ്വര്യം കിട്ടും ധനം കിട്ടും എന്നുകൊണ്ട് ഏതോ ഒരു പൊട്ടൻ, അതായത് ആ ഷാഫി എന്ന് പറയുന്ന ആ പൊട്ടൻ പറഞ്ഞത് കേട്ടിട്ട് ഏറ്റവും താഴേക്കിടയിൽ അല്ലാത്ത ലെവലിൽ ബുദ്ധിയുള്ള ആൾക്കാരാണ് രണ്ടുപേര്. അവർ രണ്ടൂടെ ചെയ്തു കൂട്ടിയതാണ്, ഭഗവത് സിംഗും ലൈലയും കൂടെ ചെയ്തു കൂട്ടിയാണ് രണ്ടുപേരെ കട്ടിലയിലിട്ട് വെട്ടി നുറുക്കി കൊന്ന് അത് ഇറച്ചി കറി വെച്ച് കഴിച്ചു. അന്ധവിശ്വാസത്തിന്റെ പുറത്ത്, വെറും അന്ധവിശ്വാസത്തിന്റെ പുറത്ത്. ഇത് കോമൺ സെൻസ് വെച്ചെങ്കിലും ചിന്തിക്കാൻ പറ്റണ്ടേ? ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നെങ്കിലും പിടിക്കപ്പെടും, എന്നെങ്കിലും പിടിക്കപ്പെട്ടാൽ താൻ അകത്തു പോകുന്നു, ജീവിതകാലം മുഴുവൻ അവിടെ ആയിരിക്കുന്നു. ഇനി തനിക്ക് കോടികൾ ധനമുണ്ടായാലും എത്ര ഇതുണ്ടായെന്ന് പറഞ്ഞാലും ജയിലിനകത്താ കിടക്കുന്നെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനത്തെ അവസ്ഥയിലെ മലയാളികൾ ഇതൊന്നും കൊണ്ട് പഠിക്കാൻ പോകുന്നില്ല. ഇനിയും ഉണ്ടാവും അന്ധവിശ്വാസങ്ങൾ, ഇനിയും ഉണ്ടാവും ഒരുപാട്. കാരണം എല്ലാവർക്കും പ്രോത്സാഹനമായിട്ട് നമ്മുടെ കോടതിയും ഗവൺമെന്റും ഒക്കെ ഇങ്ങനെ വളരെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കാനും ഇവർക്കൊക്കെ വേണ്ടിയിട്ട് കൊല്ലുന്നവന് വേണ്ടിയിട്ട് വാദിക്കാൻ നിൽക്കുന്ന ഒരുപാട് വലിയ ആൾക്കാരെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടി തോന്നുവാണ്. ഈ നാട്ടിൽ ജീവിക്കാൻ പേടി തോന്നുവാണ്, ഒരുപാട് ലജ്ജ തോന്നുവാണ് ഈ നാട്ടിൽ ജീവിക്കാൻ. ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നുണ്ട് ഈ കൊന്നു എന്ന് പറയുന്ന ഈ കുറ്റവാളികൾക്ക് ഒരു ദാക്ഷിണ്യം കൊടുക്കാതെ അവരെ ശിക്ഷിക്കണം എന്നുള്ളത്. തീർച്ചയായിട്ടും ഞാനും ന്യായത്തിന്റെ ഭാഗത്തും ചിന്തിക്കണം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ എന്നൊക്കെ ചിന്തിക്കണം എന്ന് പറയുന്ന ആളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിലൊന്നും ശരിക്കും പറഞ്ഞാൽ ന്യായം നോക്കിയിട്ട് കാര്യമില്ല. ഈ chenthamara യെ പോലെ രണ്ടുപേരെ വെട്ടി നുറുക്കി കൊന്നവന് ന്യായമോ അവന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കേണ്ടതോ ആയിട്ടുള്ള ഒരു കാര്യമില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഫാമിലി ഇതിനകത്ത് നേരിട്ട് ഇൻവോൾവേ അല്ല, പക്ഷെ അവരെ കൊന്നു, അവരുടെ മൂന്ന് പേരെ കൊന്നു. ഇവനെ ഒന്നും ചിന്തിക്കേണ്ട പോലും കാര്യമില്ല എന്നുള്ളതാണ്. അതിനൊക്കെ സത്യം പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റിലെ പോലീസുകാരെ റെസ്പെക്ട് ചെയ്യേണ്ട സമയമാണ് നമുക്കിപ്പോൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അത് കമന്റ് ബോക്സിൽ ഞാൻ വായിച്ച കാര്യങ്ങളാണ്. ആന്ധ്ര, കർണ തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോലീസുകാർ കൈകാര്യം ചെയ്യാൻ മിടുക്കരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. പക്ഷെ ഈ പ്രതികൾക്ക് വേണ്ടിയും ഈ കൊലപാതകം ചെയ്തവർക്ക് വേണ്ടിയും അവരുടെ ഭാഗത്തു നിന്ന് ന്യായീകരിക്കാൻ എന്ത് ഉദ്ദേശത്തിലാണ്, അല്ലെ എന്തിനാണ് നിങ്ങൾ ഈ ചാനൽ ചർച്ചകളിൽ വന്നത് തള്ളുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ശരിക്കും അത് ഓരോ മലയാളിയുടെയും അല്ലെ ഓരോ സാധാരണക്കാരൻ്റെ ഉള്ളിൽ കോരിയിടുന്നത് നമ്മുടെ നാടിനോടുള്ള ദേഷ്യവും വെറുപ്പുമായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ നിയമസംഹിതകളോട് നമുക്ക് ബഹുമാനമോ അല്ലെങ്കിൽ നമുക്ക് അതിനോട് സമീപിക്കാൻ പേടിയായിരിക്കും തോന്നുന്നത്, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ നമുക്ക് പേടിയായിരിക്കും തോന്നുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഈ അന്ധവിശ്വാസങ്ങളൊന്നും പോയി ചാടരുതെന്നാണ് പറയാനുള്ളത്. കാരണം നമുക്ക് ധനമോ എല്ലാം വേണമെങ്കിലും നമുക്ക് നമ്മൾ തന്നെ പ്രവർത്തിക്കണം. താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയുമെങ്കിലും തൻ്റെ പാതി കഴിഞ്ഞാൽ പിന്നെ ദൈവം കാത്തോളൂ എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നുള്ളൂ. അല്ല ദൈവം അതിനകത്തൊന്നും ചെയ്യാൻ വന്ന് നിൽക്കണമെന്നൊന്നുമില്ല. താൻ ബാക്കി ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് സൈക്കിൾ ചവിട്ടിക്കോളും എന്നുള്ളത് തമ്പുരാൻ അറിയാവുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ പഴമക്കാർ പറയുന്നത്. വർദ്ധിച്ചു വരുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാണ്. ദയവായ അന്ധവിശ്വാസങ്ങളൊന്നും പോയി ചാടാതിരിക്കുക. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റുകൾ പറയണം. ഒരു ദേഷ്യം വന്നപ്പം ചെയ്തൊരു വീഡിയോയും കൂടെയാണ്. ഇതിനിയും എഡിറ്റ് കഴിയുമ്പം ഇതെങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. എങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ പ്രതികരണം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുന്നു വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.